ജെ സി ഐ കോട്ടയ്ക്കൽ പരിസ്ഥിതി വാരാചരണം പ്രൗഢമായി. J C I chapter president Shaduli Hira ഉദ്ഘാടനം ചെയ്തു.
ജെ സി ഐ കോട്ടയ്ക്കൽ ചാപ്റ്റർ സംഘടിപ്പിച്ച പരിസ്ഥിതി വാരാചരണം പ്രൗഢമായി. മാറാക്കര എ യു പി സ്കൂളിൽ നടന്ന വിവിധ പരിപാടികൾ J C I chapter president Shaduli Hira ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മിസ്ട്രസ് ടി വൃന്ദ അധ്യക്ഷത വഹിച്ചു. ജെ സി ഐ ഭാരവാഹികളായ ഷംസീർ, മുക്താർ, അധ്യാപകരായ P P Mujeeb Rahman, T P Abdul Latheef, K S Saraswathi, K Baby Padmaja, P M Radha, Chithra J H, P T Sindhu എന്നിവർ നേതൃത്വം നൽകി. ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.